Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. എന്തായാലും ശ്രീതുവും ശ്രീതുവിന്റെ അമ്മയും കൂടെ ആ ഒരു പവർ റൂമിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് ഇനി മുന്നോട്ട് കളിച്ച് നീങ്ങാനായിട്ട് ആളോട് പറയുന്നുണ്ട്. അതായത് നിന്റെ ഉള്ളിലുള്ള ആ ഒരു കഴിവുകളൊക്കെ പുറത്തെടുക്കാനായിട്ട് പറയുന്നുണ്ട്. ഡാൻസ് ആയിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, എല്ലാം തന്നെ നീ ഈ ഒരു ഫോമിലെടുത്ത് ഉപയോഗിക്കണം എന്നുള്ള രീതിയിൽ ശ്രീതുവിന്റെ അമ്മ ശ്രീതുവിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ, ഇനി കുറച്ച് വീക്കുകളേ ഉള്ളൂ, ഞാൻ എന്തായാലും എന്റെ കഴിവുകളൊക്കെ ഈ ഒരു ഹൗസിൽ പ്രകടിപ്പിക്കാം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്തായാലും വളരെ നല്ല രീതിയിലുള്ള ഒരു മോട്ടിവേഷനാണ് ശ്രീതുവിന് ശ്രീതുവിന്റെ അമ്മ കൊടുക്കുന്നത്. അടുത്തതായിട്ട് മറ്റൊരു കാര്യം പറയുന്നുണ്ട്. അതായത് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നീ ഇൻഡിവിജ്വലായിട്ട് തന്നെ നിൽക്കണം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു ചോദിച്ചു, അതെന്താ അമ്മ നിങ്ങൾ അങ്ങനെ പറയുന്നത് എന്നുള്ള രീതിയിൽ. മറ്റൊന്നുമല്ല, അർജുൻ ശ്രീതു ആ ഒരു കോംബോ ആളുടെ അമ്മയ്ക്ക് അത്ര ഇഷ്ടമായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്നുകൂടി ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ അവർ രണ്ടാളും കുറച്ച് ഒരു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരുന്നത് ലൈവിൽ കാണുന്നുണ്ട്. എന്തായാലും ഇതിങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിക്കാം.